Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച കമ്മ്യൂണിസ്റ്റായ വി കെ രാജൻ ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമായിരുന്നുവെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ. കൊടുങ്ങല്ലൂരിൽ സിപിഐ നേതാവും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായിരുന്ന വി കെ രാജന്റെ 29-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും ഉദ്ഘാടനവും ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതേ അനുഭവമാണ് സഖാക്കൾ പറയുന്നത്. അപ്പോൾ അവർക്ക് രാജേട്ടനുമായിട്ട് ദൈനംദിനമായി ഒരു പക്ഷേ അത്രമാത്രം നമുക്കുണ്ടായതുപോലെ ഇടപഴകാനുള്ള ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ അത്രയും രാജേട്ടനോടുള്ള സ്നേഹവും ബഹുമാനവും അടുപ്പവും നിലനിൽക്കും. ഒരു പൊതുപ്രവർത്തകന് കിട്ടേണ്ട, ഒരു ജനകീയനായ ഒരു പൊതുപ്രവർത്തകൻ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായ പൊതുപ്രവർത്തകൻ, ഒരു മനുഷ്യസ്നേഹിയായ ഒരു പൊതുപ്രവർത്തകന് കിട്ടേണ്ട ഏറ്റവും വലിയ അംഗീകാരമാണ് ഇത്. ജനങ്ങളുടെ ഹൃദയത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളുടെ ഹൃദയത്തിൽ എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ജനങ്ങളുടെ ഹൃദയത്തിൽ രാജേട്ട സ്ഥാനം അതുപോലെ തന്നെ ചേർന്ന് നിൽക്കുകയാണ്. രാജേട്ടൻ്റെ ഓരോ വിശേഷങ്ങളിലൂടെ പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്കിവിടെ ഒന്ന് സ്മരിച്ചു പോകുന്നു എന്ന് മാത്രം. വത്സരാജനിവിടെ നല്ലവണ്ണം കാര്യങ്ങൾ പറഞ്ഞു. രാജേട്ടൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ നിർബന്ധിച്ച് വന്ന് പാർട്ടിയുടെ ജില്ലയിലെ മൊത്തം ചുമതല എടുത്തുകൊണ്ട് ഈ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിശക്തമായ ബഹുജന അടിത്തറയുള്ള
ഇടതുപക്ഷ പാർട്ടികളുടെ സമ്പൂർണ്ണ ഐക്യം ആവശ്യമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഫാസിസത്തെ നേരിടുക എന്ന വലിയ ആശയത്തിനു വേണ്ടി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നും കെ പി രാജേന്ദ്രൻ പറഞ്ഞു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു.
ഞാൻ നേടിയെടുത്തത് ആ അറിവിൻ്റെ വെളിച്ചത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ട് സംസാരിക്കുന്നത് എന്ന് പറയാനുള്ള ഏറ്റവും ഉന്നതമായ ബോധ്യം ആ നിയമസഭയ്ക്കകത്ത് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതൊരു വാസ്തവമായിരുന്നു. ജനകീയമായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ലഭ്യമാകുന്ന അനുഭവങ്ങളും അതിന്
മികച്ച പൊതുപ്രവർത്തകനുള്ള വി കെ രാജൻ സ്മാരക പുരസ്കാരം കെ പി രാജേന്ദ്രൻ മുൻ എംഎൽഎ എ കെ ചന്ദ്രന് സമ്മാനിച്ചു. തുടരും എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് കെ ആർ സുനിലിനെ ചടങ്ങിൽ ആദരിച്ചു. K G Sivanandan, A K Chandran, K V Vasanthakumar, T K Sudheesh, V R Sunilkumar MLA, E T Tyson master MLA, C C Vipin Chandran, P P Subhash, T P Raghunath, P B Khais, Suma Sivan, K R Sunil എന്നിവർ സംസാരിച്ചു.